സ്നേഹമുള്ളവരെ, ഇന്ന് വലിയ നോമ്പിൻ്റെ ഇരുപത്തി മൂന്നാം ദിനമാണ്. എന്നാൽ ഇന്ന് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്, മംഗളവാർത്ത തിരുനാൾ ദിനം. സഭാചരിത്രത്തിലെ ഏറ്റവും വലിയ തിരുനാളുകളിൽ ഒന്ന്. യഥാർത്ഥത്തിൽ പുതിയ നിയമം ആരംഭിക്കുന്ന ദിവസം. ഗബ്രിയേൽ മാലാഖ ദൈവപിതാവിൽ നിന്ന് പുറപ്പെട്ട് തൻ്റെ സന്ദേശം മറിയത്തെ അറിയിക്കുകയാണ്. ശ്ലാം ലേഹ് മറിയം മലിയസ് തൈബൂസ മാറൻ അമ്മേഹ്, കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. ഈ വാചകത്തോടെയാണ് പുതിയ നിയമം ആരംഭിക്കുന്നത്. പരിശുദ്ധ അമ്മയെ വിളിച്ചുകൊണ്ടാണ് പുതിയ നിയമം ആരംഭിക്കുന്നത് എന്ന് ചുരുക്കം. മാർച്ച് മാസം ഇരുപത്തഞ്ചാം തീയതി ഈ തിരുനാളാഘോഷം നടത്തുന്നത് അതിന് പല ചരിത്ര പശ്ചാത്തലമുണ്ട്. അവയെല്ലാം ഇവിടെ വിശദീകരിക്കുന്നില്ല. എന്നാൽ ഈ മാർച്ച് ഇരുപത്തി അഞ്ച് എന്നുള്ളത് ഒരു ദുഃഖവെള്ളിയാഴ്ചയാണെങ്കിൽ പോലും ആഘോഷിക്കേണ്ടതാണ് എന്നതാണ് സഭയുടെ നിർദ്ദേശം. അന്ത്യോക്യൻ ആരാധനാക്രമത്തിൽ നിർദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്: അത് ദുഃഖവെള്ളിയാഴ്ച ആയാൽ പോലും അന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കണം എന്നതാണ്. കാരണം മനുഷ്യകുലത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്ന വലിയ സത്യം അമ്മയോട് പറഞ്ഞ് പുതിയ നിയമം ആരംഭിച്ച ദിവസമാണ് അന്ന്. ഈ ദിവസത്തിൻ്റെയും തിരുനാൾ ആഘോഷത്തിന് പ്രാധാന്യം പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട് എന്നത് ദുഃഖസത്യമാണ്. പൗരസ്ത്യ സഭകളിൽ മൂന്നാം നൂറ്റാണ്ടിൽ തന്നെ ഈ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങി. പൗരസ്ത്യ സഭ സഭാപിതാക്കന്മാരാണ് ഈ തിരുനാളിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഉപമകളിലൂടെയും താരതമ്യ പഠനങ്ങളിലൂടെയും നമ്മെ പഠിപ്പിച്ചത്. ഭൗമിക പർദീസായിൽ ഹൗവ പിശാചിൻ്റെ വാക്കുകേട്ട് അനുസരണക്കേടിനെ ഗർഭം ധരിച്ച് മരണത്തെ പ്രസവിച്ചു. പുതിയ നിയമത്തിൽ രണ്ടാമത്തെ ഹൗവയായ മറിയം ദൈവവചനം ഗർഭം ധരിച്ച് ജീവദാതാവായ മിശിഹായ്ക്ക് ജന്മം നൽകി. വളരെ പ്രാധാന്യത്തോടെ നാം കാണേണ്ട വലിയൊരു ദൈവീക സത്യമാണ് ഇത്. അന്ന് അമ്മ പറഞ്ഞ അതെ എന്നു തുടങ്ങിയ നിമിഷം മുതൽ അവൾ കാൽവരി മലയുടെ ചുവട്ടിൽ തൻ്റെ പുത്രനെ മടിയിൽ കിടത്തിയ നിമിഷം വരെ മറിയം എന്ന വലിയ അത്ഭുതം അന്നും ഇന്നും അത്ഭുതമായി നിൽക്കുന്നു. അതേക്കുറിച്ച് ഇങ്ങനെ പറയും: ഫിയാത്ത് മുതൽ പിയാത്ത വരെ അവൾ ഈശോയോടൊപ്പം കുരിശ് ചുമക്കാൻ സഹായിച്ചു എന്ന്. അവൾ ഗബ്രിയേൽ ദൂതനോട് അതെ ഫിയാത്ത്, അങ്ങനെയായിരിക്കട്ടെ എന്ന് സമ്മതം മൂളിയ ആ ദിവസമാണ് പരിശുദ്ധ മറിയം നമ്മയുടെ നമ്മുടെയും അമ്മയായി തീർന്നത്. അവളിൽ ഈശോ മിശിഹ, പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ പുത്രനായ മിശിഹ മനുഷ്യനായി അവതരിച്ച ആ നിമിഷം മുതൽ പുത്രൻ നമ്മുടെ സഹോദരനും ആയിത്തീർന്നു. ദൈവപുത്രനായ ഈശോ, രക്ഷകനായ മിശിഹ നമ്മിൽ ഒരുവനായി അവളിൽ അവതരിച്ച നിമിഷമാണ് മംഗളവാർത്തയുടെ നിമിഷം. അവൻ നമ്മുടെ സഹോദരനായിട്ട് പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ജനിച്ച ആ നിമിഷം. അന്നു മുതൽ അവൾ ഈശോയുടെയും നമ്മുടെയും അമ്മയായി മാറി. രണ്ട് കാര്യങ്ങൾ ഇവിടെ നാം ഓർക്കേണ്ടതുണ്ട്. ഇന്നേ ദിവസം അവൾ ദൈവപുത്രൻ്റെ മാതാവായി നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയായി തീർന്നു. പൗരസ്ത്യ സഭാപിതാക്കന്മാരുടെ പഠനവും കണക്കുകൂട്ടലും അനുസരിച്ച്, പ്രത്യേകിച്ച് മാർ അപ്രേമിൻ്റെ കണക്കുകൂട്ടലനുസരിച്ച് അതൊരു ബുധനാഴ്ചയായിരുന്നു എന്നതാണ് മംഗളവാർത്ത ലഭിച്ച ദിവസം. ബുധനാഴ്ച അമ്മയുടെ പ്രധാനപ്പെട്ട ദിവസമായിട്ടാണല്ലോ നാം അനുചരിച്ചു വരുന്നത്. നമ്മൾ ഏറ്റവും പ്രാധാന്യമുള്ളവരാണെന്ന് ഈശോ കാണുന്ന ദിവസമാണിത്. നമ്മെ പ്രാധാന്യമുള്ളവരായിട്ട് കാണുന്നു, മറിയത്തെ പ്രാധാന്യമുള്ളതായിട്ട് കണ്ടു. അവളോട് അനുവാദം ചോദിച്ച് ഈശോ ജനിക്കാൻ സന്നദ്ധനാകുന്നു. അതുകൊണ്ടാണ് ബുധനാഴ്ചകളിൽ പരിശുദ്ധ അമ്മയെ പ്രകീർത്തിച്ചുകൊണ്ട് നാം പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്. ഈ തിരുനാൾ ദിവസത്തെ രണ്ടാമത്തെ ചിന്ത ഇതാണ്: ഈശോ തനിക്ക് പിറക്കുവാനായിട്ടൊരു സ്ത്രീയുടെ സമ്മതം ചോദിക്കുന്നു എന്നത്. അത് ഈശോ നമ്മെ ബഹുമാനിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. നിന്റെ ഉദരത്തിൽ പിറക്കാൻ എനിക്ക് അവസരം നൽകുമോ? അതായത് നാം അത്ര നിസാരപ്പെട്ടവരല്ലല്ലോ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എട്ടാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, മാലാഖമാരേക്കാൾ അല്പം താഴ്ന്നവരായി ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നു. നമ്മൾ വിലയേറിയവരാണ്, നമ്മൾ വിലപിടിപ്പുള്ളവരാണ്, ഈശോ മിശിഹായുടെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ്, വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അതുകൊണ്ട് ഈശോ നമ്മെ ബഹുമാനിക്കുന്നു. ദൈവം നമ്മെ ബഹുമാനിച്ചെങ്കിൽ പരസ്പരം ബഹുമാനിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്.
ഈ തിരുനാളിൻ്റെ പ്രധാന സന്ദേശം ഇതാണ്. ഈ തിരുനാളിൻ്റെ മറ്റൊരു പ്രാധാന്യം ഇങ്ങനെ കാണാം. നമ്മുടെ മഹാത്മ്യവും പരിശുദ്ധ അമ്മ എന്ന യാഥാർത്ഥ്യവും ഓർക്കുന്നതോടൊപ്പം രക്ഷ കൈവന്നിരിക്കുന്നു എന്നതാണ്. നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണ്. രക്ഷകനായ ഈശോ നമുക്ക് വേണ്ടി ജനിച്ചിരിക്കുന്നു. അതിനാൽ നമുക്ക് ആനന്ദിക്കാം, സന്തോഷിക്കാം. നോമ്പ് കാലത്തിൽ സന്തോഷിക്കാനുള്ളൊരു ദിവസമാണ് ഇന്ന്. രക്ഷകൻ മറിയത്തിൽ ജനിച്ച, അവളുടെ ഉദരത്തിൽ ഉരുവായ വലിയ ദിവസം. മറ്റൊരു പ്രത്യേകത, ഈ ദിവസം മറിയം ദൈവപുത്രനായ മിശിഹായെ തൻ്റെ ഉദരത്തിൽ സ്വീകരിച്ചു എന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് നാം മൂന്ന് അമ്മമാരുള്ളവരാണെന്നാണ്. പെറ്റമ്മ, പോറ്റമ്മയായ സഭ, സ്വർഗത്തിലെ നമ്മുടെ അമ്മ. നമുക്കെന്നും മാതൃകയും ശക്തിയും മാധ്യസ്ഥവുമായ അമ്മ. അമ്മയുടെ യാചനയും പ്രാർത്ഥനയും മകനൊരിക്കലും നിഷേധിക്കുകയില്ല, കേൾക്കാതിരിക്കുകയില്ല. അമ്മയോടൊപ്പം നമുക്കും ദൈവകുമാരൻ്റെ മുമ്പിലായിരുന്നു കൊണ്ട് വേദനയുടെ ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥിക്കാം. മകൻ്റെ വേദന ഒപ്പിയെടുത്തവളാണ് മറിയം. അവൻ തൻ്റെ ഉദരത്തിൽ ജനിച്ച ആ നിമിഷം മുതൽ അവൾ വേദനയും ഗർഭം ധരിച്ചു എന്നതാണ്. ആ വേദന സന്തോഷമായി, മകൻ്റെ ഉത്ഥാനമായി അവൾ ലോകത്തിന് പ്രസവിച്ച് നൽകി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാകുന്നു. എലിസബത്തിനോടൊപ്പം നമ്മൾ പ്രാർത്ഥിക്കും, നിന്റെ ഉദരഫലമായി ഈശോയും അനുഗ്രഹീതനാകുന്നു. കർത്താവായ ഈശോയെ, നമുക്ക് വേണ്ടിയുള്ള നിന്റെ അമ്മയുടെ പ്രാർത്ഥന കേൾക്കണമേ. ഏതൊരാപത്തിലും ഞങ്ങൾക്ക് കൈ തന്നുയർത്തുന്ന നല്ല തമ്പുരാനെ, സൗഖ്യത്തിൻ്റെ കൈ നീ ഞങ്ങൾക്കായി നീട്ടിത്തരണമേ. ജീവിതത്തിൽ എന്നും അമ്മയോടൊപ്പം ആയിരുന്നു കൊണ്ട് നിന്റെ സന്നിധിയിൽ സ്വർഗീയ മഹത്വം അനുഭവിക്കുവാനും അവസാനം അമ്മയോടൊപ്പം സ്വർഗത്തിൽ മഹത്വത്തിലായിരിക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമാതാവിൻ്റെ മാതൃക പിന്തുടരുന്നതിനേക്കാൾ മെച്ചമായ വലിയൊരു മാതൃക വേറെയില്ല. എല്ലാ അനിശ്ചിതത്വങ്ങളും ഭയങ്ങളും ഉണ്ടായിരുന്നിട്ടും മറിയം കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ചു. അവൾ കർത്താവിൽ വിശ്വസിച്ചു. അതിൻ്റെ ഫലമായി അവൾ ജീവിക്കുന്നവരുടെ എല്ലാം അമ്മയായി തീർന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മാർച്ച് ഇരുപത്തിയഞ്ചിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് പ്രസിദ്ധീകരിച്ച റിദംതോരിസ് മാത്തർ എന്ന ചാക്രിക ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു: പരിശുദ്ധാത്മാവ് അവളുടെ മേൽ ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. അവൾ ലോകത്തിനു വേണ്ടി വലിയ പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. നമുക്ക് മറിയത്തോടൊപ്പം വലിയ പ്രഖ്യാപനം നടത്താം. അവൾ ദൈവപുത്രനിൽ വിശ്വസിച്ചു, നമുക്കും ദൈവപുത്രനിൽ വിശ്വസിക്കാം. അവൻ ദൈവപുത്രനാണ്, രക്ഷകനാണ്, ഏകരക്ഷകനാണ്. എനിക്കും അമ്മയ്ക്കും ഒരുപോലെ സ്വർഗീയ മഹത്വം തരാനിരിക്കുന്നവൻ. അവളുടെ മഹത്വത്തിൽ, ഈശോയുടെ മഹത്വത്തിലായിരിക്കുന്ന മറിയത്തോടൊപ്പം നമുക്കും സ്വർഗത്തിലായിരിക്കാൻ പ്രാർത്ഥിക്കാം.